രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ അപ്ഡേറ്റഡ് Hyryder ആണ്. അപ്ഡേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയർ ബാഗ് ആണ്. എന്നാൽ കുറച്ചധികം ഫീച്ചേഴ്സ് ടൊയോട്ട ഈ വേരിയന്റിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഷോറൂമിൽ നിന്ന് അത്യാവശ്യം ആക്സസറി ചെയ്തൊരു വാഹനമാണ്. ഈ ഹൈറൈഡറിന്റെ ബാഡ്ജിങ് കാര്യങ്ങളാണ് ആക്സസറി ആയിട്ട് വരുന്നതാണ്. വശങ്ങളിലേക്ക് വരുമ്പോഴാണ് നമുക്ക് ആ ചേഞ്ചസ് ശരിക്കും ഫീൽ ചെയ്യുക. ഈ ഫുട് സ്റ്റെപ്പ് ഇതിൽ വരുന്നതല്ല, ആക്സസറിയാണ്. നമുക്ക് ഈ ഒരു മിറേഴ്സിന്റെ കളർ ഇപ്പോൾ എല്ലാ വേരിയന്റുകളിലും ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഡോർ ഹാൻഡിൽസ് മാറ്റ് ബ്ലാക്ക് ഫിനിഷിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ, ഈ ഒരു B pillar and C pillar body കളറിലേക്ക് മാറ്റിയിട്ടുണ്ട്. മുമ്പ് ഇതൊരു ബ്ലാക്ക് ഫിനിഷിലാണ് വന്നിരുന്നത്. ആ, വശങ്ങളിൽ നോക്കുമ്പോൾ വേറെ പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നുമില്ല. നിങ്ങളൊരു Hyryder പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും വേറെ ഒരു കളറും എടുക്കരുത്, ബ്ലാക്ക് കളർ മാത്രമേ എടുക്കാമുള്ളൂ. ഇപ്പോൾ ബൂട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ വേറൊരു ചേഞ്ചസ് വന്നിരിക്കുന്നതിനകത്ത് സ്പെയർ വീൽ ഒഴിവാക്കി എന്നുള്ളതാണ്. സ്പെയർ വീല് വരുന്നില്ല, പകരം പഞ്ചർ കിറ്റ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അത്യാവശ്യം വേണ്ട ചേഞ്ചസ് ഈ വാഹനത്തിൽ കൊടുത്തു. അങ്ങനെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് ഇപ്പോഴും ഈ ബേസ് വേരിയന്റ് അവൈലബിൾ ആണ്. ഫോർ മോർ ഇൻഫോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. ഇതിന്റെ detailed review video with on road price നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.